സോഷ്യൽ മീഡിയയിൽ trending ആയ ഒരു ബിരിയാണി കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്നറിയണ്ടേ? കേറി വാ.
നമ്മുടെ കോട്ടയത്ത് കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റ് ബിരിയാണി സ്പോട്ടാണിത്. 21 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഈ റെസ്റ്റോറന്റിൽ ഓരോന്നും മടുപ്പില്ലാതെ അങ്ങ് ഇരുന്ന് കഴിച്ചു പോകും. ഇതാണ് നമ്മുടെ താരം മുഗളൈ ബിരിയാണി. മുകളിലിരിക്കുന്ന നമ്മുടെ ബുൾസൈ കണ്ടപ്പോൾ തന്നെ വെറൈറ്റി ടച്ചിങ് വന്നു. ക്വാളിറ്റി ആണെങ്കിലും ക്വാണ്ടിറ്റി ആണെങ്കിലും ഇവനെ തോൽപ്പിക്കാൻ വേറൊരു ബിരിയാണി ഉണ്ടെന്ന് തോന്നുന്നില്ല. വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ചിക്കനും ഗ്രേവിയും എല്ലാം കൂടി ഒറ്റപ്പിടി. സത്യം പറയാലോ, വീണ്ടും വീണ്ടും വായിലേക്ക് പൊക്കോണ്ടേയിരുന്നു. പിന്നെ ബാംഗ്ലൂർ സ്പെഷ്യൽ റൈസും പെപ്പർ ചിക്കനും കൂടി വേറൊരു കോമ്പിനേഷൻ കൂടി ട്രൈ ചെയ്തു, അതും പൊളി. പിന്നെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്തുണ്ടല്ലോ ഒരു ഫ്ലേവർ ബോംബായ ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ്. മാസശമ്പളം കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ദാ ഇവിടെ ഒന്ന് പോണം, അത് വേർത്ത് തന്നെയാ സത്യമായിട്ടും. ലാസ്റ്റ് ഒരു കൊടിയിറക്കോ നില നിലയിൽ ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ പൈനാപ്പിൾ ലൈമും കൂടെ കുടിച്ച് അങ്ങ് അവസാനിപ്പിച്ചു. അപ്പൊ തിന്നു കഴിഞ്ഞാൽ പിടിച്ചാ കിട്ടാത്ത ഐറ്റംസുമായി കഫേനി റെസ്റ്റോറന്റ് സ്പോട്ട് മറക്കണ്ട. കോട്ടയം ചുങ്കത്ത് ദേശാഭിമാനിയുടെ CMS കോളേജിന്റെ തൊട്ടടുത്ത്.